നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Bahrain രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ തന്റെ രാജാഭിഷേകത്തിന്റെ രജത ജൂബിലി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി വളരെ നല്ല ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. നാനൂറ്റി അമ്പത്തിയേഴ് തടവുകാർക്കാണ് അദ്ദേഹം മാപ്പ് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് സായുധ സേനയുടെ പരമോന്നത കമാൻഡർ കൂടിയായ രാജാവ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. രാജകീയ മാപ്പിന്റെ പശ്ചാത്തലത്തിൽ നിരവധി തടവുകാരാണ് വ്യാഴാഴ്ച മോചിതരായിട്ടുള്ളത്. ബുധനാഴ്ച രാത്രിയാണ് തടവുകാർക്ക് മാപ്പ് നൽകിയുള്ള രാജകൽപ്പന പുറപ്പെടുവിച്ചത്. മാപ്പ് ലഭിച്ചവർ ആരൊക്കെയാണെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ മോചിതരായവരിൽ രാഷ്ട്രീയ തടവുകാരും ഉൾപ്പെടുന്നുണ്ട് എന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജയിലിലെ മോശം സാഹചര്യങ്ങൾക്കെതിരെ തടവുകാർ നടത്തിയ നിരാഹാര സമരം അടക്കമുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായതായി നേരത്തെ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. Bahrain രാജാവിന്റെ തീരുമാനം ഇറാനുമായുള്ള രാജ്യത്തിന്റെ അകൽച്ച കുറയ്ക്കാൻ കാരണമാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. Bahrain സ്വീകരിക്കുന്ന അന്താരാഷ്ട്ര നിലപാടുകൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ഗാസയിലെ പലസ്തീനികൾക്കെതിരായ അതിക്രമം തുടരുന്ന ഇസ്രയേലിനെ പരോക്ഷമായി അംഗീകരിക്കുന്ന രാഷ്ട്രമാണ് Bahrain. പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂത്തി വിമത സംഘം നടത്തിയ ആക്രമണങ്ങളെ പിന്തുണച്ച ഏക അറബ് രാഷ്ട്രം കൂടിയാണ് Bahrain. അഞ്ചു മാസം മുമ്പ് ആയിരത്തി അഞ്ഞൂറിലധികം തടവുകാർക്ക് Bahrain രാജാവ് മാപ്പ് നൽകിയിരുന്നു. സമീപ വർഷങ്ങളിലെ ഏറ്റവും വലിയ പൊതുമാപ്പായിരുന്നു അത്. സിൽവർ ജൂബിലി ആഘോഷത്തിൽ നാനൂറ്റി അമ്പത്തിയേഴ് തടവുകാർക്ക് മാപ്പ് നൽകി രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ പുറപ്പെടുവിപ്പിച്ച രാജകീയ ഉത്തരവിനെ വിദേശകാര്യമന്ത്രിയും ദേശീയ മനുഷ്യാവകാശ സമിതി ചെയർമാനുമായ doctor Abdul Latif bin Rashid Al സയാനിയാണ് അഭിനന്ദിച്ചത്. തടവുകാരുടെ മാനുഷികവും സാമൂഹികവും നിയമപരവുമായ ഉത്തരവാദിത്തം സന്തുലിതമാക്കാനും അവർക്ക് സമൂഹത്തിലേക്ക് കടന്നുവന്ന് സാധാരണ ജീവിതം നയിക്കാനുള്ള അവസരവും കൂടിയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മനുഷ്യാവകാശങ്ങളോടുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയുടെ തെളിവ് കൂടിയാണ് തടവുകാരുടെ മോചനം. രാജകീയ ഉത്തരവിനെ ഓംബുഡ്സ്മാനും ജയിൽ പുള്ളികളുടെയും തടവുകാരുടെയും അവകാശ കമ്മീഷൻ ആയ പി ഡി ആർ സി ചെയർപേഴ്സണുമായ ഗദ ഹമീദ് ഹബീബ് അഭിനന്ദിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്ക് പ്രവാസി മലയാളി സബ്സ്ക്രൈബ് ചെയ്യൂ.